സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അനർഹരായിട്ടുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്ന വാർത്ത പുറത്തായത് സർക്കാരിന് തന്നെ വലിയ രീതിയിൽ നാണക്കേടാണ് സൃഷ്ടിച്ചത്. എന്നാൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ അത് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ എന്നതിൽ നിന്ന് ഒറ്റയടിക്ക് നാനൂറ് രൂപ കൂട്ടി മാസം രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുന്നതിന്റെ വാർത്താ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ, അതോടൊപ്പം തന്നെ മറ്റ് വിശദാംശങ്ങൾ, വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ തന്നെ ധനസഹായത്തോടു കൂടി വിതരണം ചെയ്യുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്ന ആളുകളും അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം സന്തോഷകരമായിട്ടുള്ള ഒരു വർഷമായി മാറുമെന്നാണ് റിപ്പോർട്ട്. അൻപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാസം തോറും ലഭിക്കുന്ന പെൻഷൻ തുക രണ്ടായിരമായിട്ട് ഉയർത്തുവാനുള്ള നടപടികളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വർഷം തന്നെ മുന്നിൽ നിൽക്കെ ക്ഷേമ പെൻഷന്റെ തുക ഉയർത്തുന്നത് ഗുണകരമാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ എൽ ഡി എഫ് നേതൃത്വം. ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പുതുക്കിയ ബജറ്റ് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷങ്ങളിലെ ബജറ്റ് അടക്കം നാല് ബജറ്റുകൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചു എങ്കിലും അതിൽ ഒന്നിൽ പോലും നൂറ് രൂപയുടെ പോലും ക്ഷേമ പെൻഷൻ വർധനവ് വരുത്തിയിട്ടില്ല. കഴിഞ്ഞ സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് പല തവണ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തിയിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ വരെയാക്കി ആ ഒരു തുക തന്നെയാണ് ഇപ്പോഴും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണം തീരാറായിട്ട് കേവലം പതിനാറ് മാസത്തോളം മാത്രം അവശേഷിക്കെ ധനമന്ത്രി ബാലഗോപാലിന് മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റും ഇരുപത്തിയേഴിലെ ബജറ്റും മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിലെ ബജറ്റ് ജനുവരിയിലോ ഫെബ്രുവരിയിലോ അവതരിപ്പിച്ചാലും ഇലക്ഷൻ കഴിഞ്ഞ് ഇരുപത്തി ആറ് മെയ് മാസത്തിൽ പുതിയ സർക്കാരിന് പൂർണ്ണ ബജറ്റ് വീണ്ടും അവതരിപ്പിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പ്, ഇരുപത്തി ആറ് ഏപ്രിലിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കുവാൻ ധനമന്ത്രി നിർബന്ധനാകും. പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന തുക ക്ഷേമ പെൻഷൻ അത് കിട്ടണമെങ്കിൽ നിലവിൽ ക്ഷേമ പെൻഷൻ തുകയിൽ തൊള്ളായിരമെങ്കിലും വർധനവ് വരുത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ സാമ്പത്തിക ഞെരുക്കം ഉള്ളതിനാൽ തന്നെ അതിന്റെ പകുതിയെങ്കിലും ക്ഷേമ പെൻഷൻ വർധനവ്, അതായത് അടുത്ത മാസം അവതരിപ്പിക്കുവാൻ പോകുന്ന ബജറ്റിൽ ധനമന്ത്രി വരുത്തിയേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ നിലവിൽ നാല് ഗഡുക്കൾ ഉപഭോക്താക്കൾക്ക് കുടിശ്ശികയാണ്.